ഈഗിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം പറയാൻ പോകുന്നത് CPO, WCPO, IRB എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ആദ്യത്തെ റാങ്കുകളിൽ വരാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആദ്യ റാങ്കുകളിൽ വരുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പല ആളുകളും ചോദിക്കും, എന്തിനാണ് ആദ്യ റാങ്കിൽ വരുന്നത്, ഒരു 100-നകത്തൊക്കെ വന്നാൽ പോരെ എന്നുള്ളത്. എപ്പോഴും നിങ്ങളൊരു ആദ്യ 50 റാങ്കിനകത്ത് വന്നാൽ മാത്രമാണ് നമുക്ക് ചാൻസ്. നിങ്ങളിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് മെത്തേഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം നിങ്ങൾ ലിസ്റ്റിൽ വരാൻ വേണ്ടിയുള്ള പഠനമാണ്. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് കുറച്ചുകൂടി കോംപ്രഹെൻസീവായ, പക്ഷേ കുറച്ചുകൂടി ടൈം സ്പെൻഡിങ് ആയിട്ടുള്ള, കുറച്ചുകൂടി മെനക്കെടേണ്ടി വരുന്ന ഒരു ടൈപ്പ് ഒരു സിസ്റ്റമാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ റാങ്ക് അല്ലെങ്കിൽ ആദ്യ റാങ്കുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. നല്ലപോലെ സമയം ചെലവഴിച്ചാൽ മാത്രമേ നമുക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പോലീസ് എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്യണമെങ്കിൽ ഒന്നാമത്തെ കാര്യം മുൻപും ഞാൻ പറഞ്ഞതാണ്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ആദ്യം ഇവിടെ പറയാൻ പോകുന്നത് സിലബസ് വന്നിട്ടുണ്ട്. സോ സിലബസിനെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളിത് ഫോളോ ചെയ്യാൻ പോകുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ സിലബസ് ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ വെക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഫോണിനകത്തതുണ്ടാവും, ഫോണിനകത്തല്ല, നിങ്ങളുടെ കയ്യിൽ ഹാർഡ് കോപ്പി ആയിട്ട് അതുണ്ടാവണം. അത് നിങ്ങളുടെ കയ്യിലുണ്ടാവും. പക്ഷേ അതൊന്നും അല്ലാതെ നിങ്ങളൊരു ഡയറി എടുത്ത് അല്ലെങ്കിൽ ഒരു പുതിയ ബുക്ക് വാങ്ങിച്ചിട്ട് ആ സിലബസ് അതുപോലെ എഴുതി വെക്കുക എന്നുള്ളതാണ്. സിലബസ് നോക്കി വളരെ ചെറിയ ഫോമാറ്റിലാണ് സിലബസ് വരുന്നത്. പക്ഷേ നിങ്ങൾ അത് കൂടി ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് വേണം നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതാൻ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളിപ്പോൾ നിങ്ങളുടെ സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പറ്റും. അവിടെ നമ്മൾ മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെ എന്നൊക്കെ പറഞ്ഞിട്ട് സിലബസിൽ കേരളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വന്നു. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ സിലബസ് ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് വേണം പോകുക. അപ്പോൾ മാർത്താണ്ഡവർമ്മ മുതലുള്ള ചരിത്രമാണ് പറഞ്ഞെങ്കിൽ മാർത്താണ്ഡവർമ്മ, അത് കഴിഞ്ഞുള്ള ആളുകൾ, അതെല്ലാം ജസ്റ്റ് ഒന്നും എഴുതണ്ട, ആ പോയിന്റ് മാത്രം ഒന്ന് എഴുതി പോയാൽ മാർത്താണ്ഡവർമ്മ ഇന്ന ഇന്ന പേരുകൾ, അതുപോലെ തന്നെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പേര് എഴുതുമ്പോൾ അന്നാണ് സിലബസിൽ കൊടുത്തിട്ടിരിക്കുന്നത്. ആ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾ ബുക്കിൽ എഴുതുമ്പോൾ അതുകൂടി ഒന്ന് എഴുതി പോവുക. കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട, ഏതൊക്കെയാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അതുപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ച് തെങ്ങ് തൊട്ട് വരുന്ന ആ സംഭവങ്ങൾ, ആറ്റിങ്ങൽ കലാപം, അങ്ങനെ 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 ഓരോന്നോരോന്നായിട്ട് എഴുതി പോവുക. കുറച്ച് തോനെയും കാര്യങ്ങളുണ്ടാവും, പക്ഷേ നിങ്ങൾ എഴുതി പോവുക. ഇത് നിങ്ങൾ ഫോളോ ചെയ്താലേ ഇനി അങ്ങോട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് നിങ്ങളൊരു ബുക്കിൽ എഴുതുക എന്നുള്ളതാണ്. സിലബസ് എഴുതുമ്പോൾ അവർ തന്നിരിക്കുന്ന സിലബസ് അല്ലാതെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട്, അപ്പോൾ അവർ ജസ്റ്റ് റാൻഡമായിട്ട് ഒരു പോയിന്റ് ആയിരിക്കും കൊടുക്കുന്നത്, അതിനകത്ത് വരാൻ പോകുന്ന ആ ഏതെല്ലാം ചെറിയ പാർട്ടുകളുണ്ടോ സബ് പാർട്ടുകളുണ്ടോ അതെല്ലാം കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് എഴുതിക്കൊണ്ട് അത് നിങ്ങൾ സിലബസ് അങ്ങ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ തവണ ഒന്ന് വായിച്ച് നോക്കുന്നത് നന്നായിരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം, സിലബസ് എഴുതുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടാണ്. മുൻപൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്ന കേട്ടായിരുന്നു, ഞാൻ ഈ എപ്പോഴും ഈ പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ യൂട്യൂബിൽ എല്ലാ വീഡിയോയും കാണാറുണ്ട്. അപ്പോൾ അതിനകത്ത് CPOയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ +2 ലെവൽ ക്വസ്റ്റ്യൻസ് മാത്രം വർക്കൗട്ട് ചെയ്യാനാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ 2019-ന് ശേഷമുള്ള മുഴുവൻ 10th level mains പരീക്ഷകളുടെ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ +2 ലെവൽ പരീക്ഷകളുടെ ക്വസ്റ്റ്യനും 2024-ൽ നടന്ന ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസും നിങ്ങൾ കൃത്യമായിട്ട് കളക്ട് ചെയ്യണം. അത് നിങ്ങളുടെ ഫോണിലുണ്ടായാലും മതി. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് 10th level mains എക്സാമുകളുടെ മുഴുവൻ ക്വസ്റ്റ്യനും +2 ലെവൽ എക്സാമുകളുടെ ക്വസ്റ്റ്യനും 2024-ലേക്ക് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് അവസാനം പോയാൽ മതി. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്വസ്റ്റ്യൻസ് എടുത്ത് 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന രീതിയിലാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. വർക്കൗട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിനകത്ത് മുഴുവൻ കാര്യങ്ങളും എടുത്ത് കണക്ട് ചെയ്ത് അത് മൊത്തം കാണാതെ പഠിക്കുന്ന മെത്തേഡല്ല ഇവിടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അതിനെ നമ്മൾ സിലബസുമായിട്ട് കമ്പയർ ചെയ്യാനാണ് പോകുന്നത്. അല്ലെങ്കിൽ സിലബസിൽ അതിൻ്റെ ഇമ്പാക്ട് എന്താണ്, എത്രമാത്രം ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നടത്തുന്നത്. സോ നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അവിടെ നിന്നൊരു ചോദ്യം വരുന്നുണ്ട്, ഇപ്പോൾ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സിലബസിൽ പോയി അതൊന്ന് ആ ഭാഗം ഒന്ന് ടിക്ക് ചെയ്ത് പോവുക. അങ്ങനെ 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 നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഇതുപോലെ മാത്സിൽ നിന്നാണെങ്കിൽ ആ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, പെർസെൻറ്റേജിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് നമ്പർ ഇട്ടോ ഒന്നോ രണ്ടെന്നോ ടിക്കുകളുടെ എണ്ണം കൂട്ടിയോ നിങ്ങൾക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കാം. അങ്ങനെ നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ വീതം തീർത്തുകൊണ്ടിരിക്കുക. നിങ്ങളവിടെ കാണാതെ പഠിക്കാൻ ശ്രമിക്കുകയേ വേണ്ട. പക്ഷേ നിങ്ങളത് പഠിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ കണ്ട മുഴുവൻ കാര്യങ്ങളിൽ കുറച്ച് ഭാഗങ്ങളെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PSC ഏത് ഭാഗമാണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, PSCയുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്താണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചു പോകുന്നൊരു മെത്തേഡ് നമ്മൾ മുൻപ് പറഞ്ഞതാണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതുമായി കണക്ട് ചെയ്യുന്ന ഭാഗങ്ങൾ, അതിൽ നിന്ന് SCERT ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗം, അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ മാർക്കിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല, നമുക്ക് പാസ്സായി പോകാം, ലിസ്റ്റിലേക്ക് എത്തുന്ന രീതിയിലാണ്. പക്ഷേ ഇത് നമ്മൾ ഒരു ഭാഗം പോലും വിടാതെ പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന റൂൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്, റൂളല്ല രീതി നമ്മൾ ഫോളോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാം, അതുമായി ബന്ധപ്പെട്ട് വരുന്ന മുൻപ് PSC ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഏതൊക്കെയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു, ചോദിച്ച ചോദ്യങ്ങൾ കണ്ടെത്തുന്നു, ആ ചോദ്യങ്ങൾ നമ്മുടെ സിലബസിനകത്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നമ്മൾ പോവുകയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി നിങ്ങൾ മൂന്നാമത് ചെയ്യേണ്ടത്, ഇത് 2 ദിവസം കൂടുമ്പോൾ ചെയ്യണം. ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SCERT NCERT പഠിക്കുക എന്നുള്ളതാണ്. NCERT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സബ്ജക്ട് നോളജ് ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. സോ തുടക്കത്തിൽ കയറി NCERT ഒന്നും എടുക്കരുത്. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സബ്ജക്റ്റുകൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി ഒരു 3 ചാപ്റ്റർ. 5ാം ക്ലാസ്സിലേക്ക് ഡെയിലി നിങ്ങൾക്ക് ഒരു 3 ചാപ്റ്റർ വീതം പോകാൻ പറ്റും. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് വരുമ്പോൾ 3 ഒന്നും പറ്റത്തില്ല, ചിലപ്പോൾ ഒരു ചാപ്റ്റർ വീതമൊക്കെ ആയിരിക്കും പോകാൻ പറ്റുന്നത്. പക്ഷേ ഡെയിലി നിങ്ങൾ ആദ്യം 3 ചാപ്റ്റർ, പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ 2 1 ആയിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കുക. അത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ. ഇപ്പോൾ താഴെ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്, സിലബസ് ഒക്കെ മാറിയിട്ടുണ്ടല്ലോ SCERTയുടെ, അതിലൊന്നും കാര്യമില്ല. വലിയ മാറ്റമൊന്നും, കാതലായ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. നിങ്ങൾ പഴയ പുസ്തകം വെച്ച് തന്നെ പഠിച്ചാലും വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. ഈ പുതുക്കിയ പുസ്തകം വെച്ചുള്ള ക്വസ്റ്റ്യൻ എന്തായാലും PSC ഇടാൻ അത്രയും PSC ഒന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. പഴയ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പഴയ പുസ്തകങ്ങൾ വെച്ച് തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. സോ പഴയത് തന്നെ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ അത് ചെയ്തു പോകുക. അപ്പോൾ നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന SCERT daily ഒരു 3 ചാപ്റ്റർ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ 2 1 എന്ന നിലയിൽ അങ്ങോട്ട് പോവുക. SCERT cover ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി ഈ പറയുന്ന ഹിസ്റ്ററിയും ജോഗ്രഫിയും സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇത്രയും ഭാഗങ്ങൾ കവറായി പോകുക എന്നുള്ളതൊരു അഡ്വാൻറ്റേജ് ആണ്. ഈ പറയുന്ന NCERT നിങ്ങളിപ്പോൾ തൊടുകയേ വേണ്ട. ഞാൻ പറഞ്ഞ കണക്കിന് ഒരു ഡീപ്പ് നോളജ് ആ സബ്ജക്റ്റുമായിട്ടുണ്ടെങ്കിൽ മാത്രം, കൂടുതലും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ NCERT ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ NCERT ചുമ്മാ പോയി കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല, വെറുതെ നെഗറ്റീവ് മാർക്ക് വരത്തേ ഉള്ളൂ. അതുകൊണ്ട് NCERT നിങ്ങളിപ്പോൾ തൊടണ്ട. അടുത്ത് വരുന്ന സ്റ്റാറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലയാളം, ഇംഗ്ലീഷ് വൊക്കാബുലറി പോർഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി ഒരു 5 വേർഡ്സ് വീതം, 5 വേർഡ്സ് വീതം മലയാളവും ഇംഗ്ലീഷും നിങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്ത് പോകുക. അതിപ്പോൾ നിങ്ങൾക്ക് സിലബസ് നോക്കിയിട്ട് നിങ്ങൾ റാങ്ക് ഫയൽ യൂസ് ചെയ്യുന്നതാണ് അതിന് നല്ലത്. നിങ്ങൾ റാൻഡം ആയിട്ട് എവിടെന്നെങ്കിലും പോയി പഠിക്കാതിരിക്കുക. അതൊരു ആൽഫബറ്റിക് ഓർഡറിലായിരിക്കും മിക്ക പുസ്തകങ്ങളും വരുന്നത്. ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ എടുക്കുക, ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിൽ ചിലപ്പോൾ ആദ്യം സിനോണിംസ്, പിന്നെ ആന്റോണിംസ്. അപ്പം നിങ്ങൾ സിനോണിംസ് ഒരു 5 എണ്ണം അത് ഫുള്ള് കവർ ചെയ്ത് ഇങ്ങനെ പോകും. ഡെയിലി 5 എണ്ണം വെച്ച് 5 എണ്ണം വെച്ച് 5 എണ്ണം വെച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അതുപോലെ തന്നെ മലയാളം വൊക്കാബുലറി പോർഷൻസ് ഉണ്ടല്ലോ, ഈ ഒറ്റപ്പദം, സമാന പദം, അതിലേതെങ്കിലും ഒരെണ്ണം എടുത്ത് അതിലും 5 എണ്ണത്തിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. ഒരു കാരണവശാലും നിങ്ങളുടെ തലയിലിരിക്കാൻ പോകുന്നില്ല. ഡെയിലി ഒരു 5 എണ്ണം വീതം ഈ പറയുന്ന മലയാളം, ഇംഗ്ലീഷ് വൊക്കാബുലറി. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ തന്നെ SCERTയുടെ 2-ഓ 3-ഓ ചാപ്റ്ററുകൾ ഡെയിലി പഠിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മലയാളം ഒരു 5 വേർഡ്സ് വീതം വൊക്കാബുലറി. അടുത്തത് ഇത് ഒരു ടൈം ടേബിളായിട്ട് നിങ്ങൾ എപ്പോഴും ഫോർമുലേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമർ പോർഷൻസ് ആണ്. അതുപോലെ തന്നെ മാത്സ്. നിങ്ങൾ ഗ്രാമർ പോർഷൻസ് ആഴ്ചയിൽ ഒരെണ്ണം പഠിച്ചാൽ മതി. ആഴ്ചയിൽ ഒറ്റ ടോപ്പിക്ക് ഗ്രാമർ പോർഷൻ പഠിക്കും. ഇപ്പം നിങ്ങൾ ആക്റ്റീവ് വോയിസ് ആണ് പഠിക്കുന്നതെങ്കിൽ അതുമാത്രം ഒരു ദിവസം. നിങ്ങളിപ്പോൾ വേറെ ഏതെങ്കിലും ടെൻസ് ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ടെൻസ് ഒരു ആഴ്ചയിൽ ഒരു ടോപ്പിക്ക് മാത്രം ഗ്രാമർ പോർഷൻസ് പഠിച്ചു പോവുക. അതുപോലെ തന്നെ മാത്സ് ചില ആളുകൾ 2 ദിവസം മാത്രം എടുത്തുകൊണ്ട് പഠിക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത്. മാത്സിന് ഇപ്പം നിങ്ങൾ പെർസെൻറ്റേജ് ആണ് ഈ ആഴ്ച പഠിക്കുന്നതെങ്കിൽ തിങ്കളാഴ്ച തന്നെ അത് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബാക്കി വരുന്ന 5 ദിവസങ്ങൾ, ഞായറാഴ്ച നമ്മൾ കൂട്ടുന്നില്ല, ബാക്കി വരുന്ന 5 ദിവസങ്ങളും നിങ്ങൾ ഈ പഠിച്ച ടോപ്പിക്കിൻ്റെ ഒരു റിപ്പീറ്റേഷനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്താനും അത് കൂടുതൽ വർക്കൗട്ട് ചെയ്യാനുമായിരിക്കും നിങ്ങൾ ശ്രമിക്കേണ്ടത്. സോ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ഒരു ദിവസം 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. അതുപോലെ തന്നെ SCERT follow ചെയ്യണം, ഒരു 3 ചാപ്റ്റർ വീതം ഫോളോ ചെയ്ത് പോവുക. പിന്നെ അതുപോലെ തന്നെ മലയാളം ഇംഗ്ലീഷ് 5 വേർഡ്സ് വീതം ഡെയിലി നിങ്ങൾ കവർ ചെയ്ത് പോവുക. ആഴ്ചയിൽ ഒരു ദിവസം മാത്സിൻ്റെ ഒരു ടോപ്പിക്ക്, മാത്സിൻ്റെ ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഒരു ദിവസം അത് പഠിക്കാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കാം, എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ബാക്കി 5 ദിവസങ്ങൾ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യാനാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പോർഷൻ, മലയാളത്തിന് ഗ്രാമർ പോർഷൻ ഇപ്പോൾ അങ്ങനെ ചോദിച്ച് കാണാറില്ല. ഈ പറയുന്ന ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പോർഷനും ആഴ്ചയിൽ ഒരു ദിവസം അത് പഠിക്കുകയും ബാക്കിയുള്ള എല്ലാ ദിവസവും നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചെയ്യാനുമാണ് ശ്രമിക്കേണ്ടത്. പിന്നെ ഇനി അടുത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് പോലുള്ള ഭാഗങ്ങൾ. എക്കണോമിക്സ് നമുക്ക് SCERT നിന്ന് വലുതായിട്ട് കിട്ടിയില്ലെങ്കിലും ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ നമ്മുടെ സയൻസ് സബ്ജക്റ്റുകൾ നിങ്ങൾ 5 മുതൽ 10 വരെയുള്ള SCERT പഠിക്കുമ്പോൾ തന്നെ ഏകദേശം കവറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഈ പറയുന്ന SCERT പഠിക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയൽ വെച്ച് നോക്കാം. പക്ഷെ ഞാനിവിടെ പറയുന്നത് നിങ്ങൾ SCERT cover ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയലിലേക്ക് പോകുക. അപ്പോൾ ഹിസ്റ്ററി നിങ്ങൾ ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ, SCERT complete ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം മാത്രം നിങ്ങൾ എങ്ങോട്ട് പോവുക, നിങ്ങൾ റാങ്ക് ഫയലിലേക്ക് പെതുക്കെ പഠിക്കുക. പെതുക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ പെതുക്കെ പഠിച്ചാലും തീരത്തില്ല, മല പോലെ കിടക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഒരു 2 ദിവസം കൂടുമ്പോഴത്തേക്ക് നിങ്ങളിത് ഫോളോ ചെയ്യുക എന്നുള്ളത്. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന ഹിസ്റ്ററി, ജോഗ്രഫി പഠിക്കാനായിട്ട് റാങ്ക് ഫയലുകൾ, ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ് സബ്ജക്റ്റുകൾ പഠിക്കാനായിട്ട് നിങ്ങൾ റാങ്ക് ഫയൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു മാസം ഞാൻ ഈ പറഞ്ഞ പ്ലാൻ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഏതാ? ഡെയിലി 2 ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ദിവസം ഒരു SCERT ഒരു 3 ചാപ്റ്റർ വെച്ച് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം വൊക്കാബുലറി ഒരു 5 വേർഡ്സ് വെച്ച് ഫോളോ ചെയ്യുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു മാത്സിൻ്റെ ടോപ്പിക്ക്, ഒരു ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ടോപ്പിക്ക്, ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുക. ഒരു മാസം ആകുമ്പോഴത്തേക്ക് ആക്ച്വലി ഒരു നല്ല പോർഷൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. അത് മാത്സിലൊക്കെ തന്നെ ആഴ്ചയിൽ ഒരു ടോപ്പിക് വെച്ച് പോയാൽ മതി, ആകപ്പാടെ കുറച്ച് ടോപ്പിക് മാത്രമല്ലേ ഉള്ളൂ. സോ ഈ രീതി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോളോ ചെയ്യാവുന്നുള്ളൂ. അതിനുശേഷം മാത്രം നിങ്ങൾ ഒരു അടുത്ത സ്റ്റേജിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഠനത്തിന്റെ നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. ഇത് നമ്മൾ നോർമലായിട്ട് പഠിച്ചു പോവുകയാണ്. പക്ഷേ ഇത് നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴേ തന്നെ നിങ്ങൾക്ക് നല്ല ബേസ് ഉണ്ടായിട്ടുണ്ടാവും. പിന്നീട് നിങ്ങൾ അടുത്ത മാസം കഴിയുമ്പോഴേക്ക് നിങ്ങൾ ഈ പറയുന്ന അപ്ഗ്രേഡ് ചെയ്യുക, നിങ്ങൾ ക്ലാസ്സുകൾ കൂടുതൽ കാണാൻ ശ്രമിക്കുക. ഈ പറയുന്ന വെറുതെ ഒരു റാങ്ക് ഫയൽ വായിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് കൃത്യമായിട്ട് എത്രമാത്രം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം കുറച്ച് ഡീപ്പ് അനാലിസിസും അല്ലെങ്കിൽ കുറച്ച് ഡെപ്തിൽ കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾക്കാണ് ഈ പറയുന്ന പ്രസ്താവന ചോദ്യങ്ങൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അതിനെപ്പോഴും നമുക്കൊരു ക്ലാസ്സിന്റെ ആവശ്യമുണ്ട്. ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈക്വൽസിന്റെ CPOയുടെ IRBയുടെയും കമ്പൈൻഡ് ബാച്ച്, അഞ്ചാമത്തെ ബാച്ച് ഏകദേശം ക്ലോസ് ആവാറുണ്ട്. അഞ്ചാമത്തെ CPOയുടെ ബാച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ആറാമത്തെ ബാച്ച് നമുക്ക് CPOയും IRBയും കമ്പൈൻഡ് ആയിട്ടുള്ള ബാച്ചാണ്. അപ്പോൾ നമ്മുടെ കോഴ്സുകളും റിസൾട്ടുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. താഴെ നമ്പറുണ്ട്, നിങ്ങൾ മെസ്സേജ് CPO message അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു വലിയൊരു ശതമാനം ഭാഗം നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കവർ ചെയ്യാൻ പറ്റും. എക്കണോമിക്സിന് നിങ്ങൾ NCERT ആണ് നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. മിക്കവാറും എല്ലാ പരീക്ഷയിലും ഇപ്പോൾ NCERTയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ SCERTക്ക് പകരം NCERT പുസ്തകങ്ങളായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ ഒരു മാസത്തിന് ശേഷം കുറച്ച് ക്ലാസ്സുകൾ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കുറച്ച് ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അത് നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽ, എന്ത് റിസോഴ്സ് വേണമെങ്കിലും ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം NCERTയിലേക്ക് പോവുക. കുറച്ച് ഒരു ബേസ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും പോകുന്നതിന് കുഴപ്പമില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് നമ്മൾ മുൻപ് പറഞ്ഞ 2024 മുതൽ ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് പഠിച്ചു പോകണം. പക്ഷേ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് വീക്കിലിയുള്ള കാര്യമാണ് പറയുന്നത്.
തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, PSC bulletin. നിങ്ങൾക്ക് PSC ബുള്ളറ്റിനും തൊഴിൽ വാർത്തയോ അല്ലെങ്കിൽ PSC ബുള്ളറ്റിനോ തൊഴിൽ വീതിയോ റാൻഡമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിലെ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ PSC ബുള്ളറ്റിനിൽ പിക്ചർ കൊടുത്തുള്ള ചോദ്യങ്ങൾ, പിക്ചർ ചേർത്ത് വരുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. ആൾറെഡി കുറേ ആളുകൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കരുതിക്കൊണ്ട് എഴുതി വെക്കുക. വെറുതെ PSC ബുള്ളറ്റിനും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും, പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ആ ചോദ്യങ്ങൾ സെലക്ട് ചെയ്ത് ഒരു ബുക്കിലേക്ക് എഴുതി വെക്കുക. അപ്പോൾ ഇത്രയും ടോപ്പിക് ആയിട്ടുണ്ട്. തൽക്കാലം നിങ്ങൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ, ഇതൊരു ഫസ്റ്റ് ലെവലാണ്, നല്ല ബേസ് ഉണ്ടാക്കി ഒരു ടോപ്പിക്കും പോകാതെ എല്ലാം കവർ ചെയ്ത് പോകാനുള്ള ഒരു ബേസ് ലെവൽ പരിപാടിയാണ്. ഇനി ഇതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വെർഷൻ ഉണ്ട്. ഇതിൽ നിന്ന് കൂടുതൽ സമയം കണ്ടെത്തി ഇനി ഏത് ഏരിയയാണ് ഫോക്കസിലേക്ക് പോകേണ്ടതെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ഇനി എൻ്റെ ഫോക്കസ് ഷിഫ്റ്റ് ആവേണ്ടത് എവിടെയാണ്, ഞാൻ വീക്കായി നിൽക്കുന്നത് എവിടെയാണ്, എൻ്റെ പഠനത്തിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒരു ധാരണ ഒരു മാസം കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ആ ധാരണ കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങളിപ്പോൾ തന്നെ പഠിക്കുക, അതിന് പ്രത്യേക മാർഗ്ഗങ്ങളൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. SCERT ഇത്തവണ സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മളൊരു സിലബസ് മാറി വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇളവുകളൊക്കെ കിട്ടുന്നതാണ്. സിലബസിൽ എന്തായാലും അതില്ല, ചോദ്യത്തിൽ നമ്മളത് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നല്ല കട്ട് ഓഫ് കയറാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. സോ ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.